ദേ അടുത്ത Kalanji അഞ്ചിന്റെ ആയില്ല. ആശാനെ പിടിച്ചേ, കിര പിടിച്ചേ.
ആ വാ.
ഇത് കൂടല ഗിരിയേട്ടൻ, ആശാന ഗിരിയേട്ടാ, ഗിരിയേട്ടന്റെ സെറ്റപ്പ് എന്താ?
ഞാൻ അരിയുണ്ട് സാധനം സാധനം അരിയുണ്ട് കല്ലക്കേറും. ആ ഞാൻ കല്ലക്കേറടാ.
ഏ കളിക്കല് കളിക്കല് കളിക്കല്. ആശ കളിപ്പിച്ചൊന്ന് ആസ്വദിക്ക. എന്നെ കൊണ്ട് ആശാനെ പിണയിപ്പിക്കല്ലടാ.
ആ അല്ലാണ്ടൊക്കെ കല്ലുകളൊക്കെ പോണ്ട്.
ഇല്ല ഇല്ല ഇല്ല, ഒരു സ്ഥലം പോണി.
ഇല്ല ടൈറ്റ് ലൂസി ലൂസി ആശ ടൈറ്റ് ചെയ്തിട്ടൊക്കെ
ആശ ഭയങ്കര ടൈറ്റാണ് ആശാൻ.
നീ അവിടെ ഇറങ്ങ.
ആശാൻ ധൃതി പിടിക്കല, അത് വരട്ടെ ഒന്ന്. എനിക്ക് അടിക്കുമ്പോ തന്നെ ഞാൻ കരപ്പക്കേറ്റി വെക്കണമെന്നുള്ള ധൃതിയല്ല. ഒന്നും കടലമ്മ കരഞ്ഞത് കട്ടലേ. ഗിരിയേട്ടൻ എന്താ ഗിരിയേട്ടന്റെ സെറ്റപ്പ്? ഏ
ആശ വിചാരിച്ചേ മറ്റേത് വിചാരിച്ചേ.
എനിക്ക് മാത്രമേ മറ്റടിക്കുള്ളൂ.
ഇത് ഭയങ്കര ഉശിരുള്ള സാധനമാ.
അതല്ലേ പറഞ്ഞ കളിക്കല
ചെറുതാ ചെറുതാണ്.
ചേട്ടാ, ചേട്ടാ, ആ സെറ്റപ്പ് അടിയാണ് ഗിരിയേട്ടാ.
ഓടിയിട്ടില്ല, പുറത്തോട്ട് ഓടിയിട്ടില്ല, അവന് ഇവിടെ തന്നെ നിൽക്കുക.
ഗിരിയേട്ടന്റെ സെറ്റപ്പ് ഒക്കെ അടിപൊളിയായിരിക്കും. അതുകൊണ്ട് എനിക്ക്
പുതിയ ഇരിപ്പാടാ.
ചെരുപ്പ് ഊരിയിട്ട് ഇറങ്ങിയാ പോരെ.
ആ ഓടട്ടെ, പുറത്തോട്ട് പോകണമെങ്കിൽ പോട്ടെ.
ആശാനേ ജങ്ക ജങ്ക ജങ്ക.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എനിക്കതെല്ലാം
എല്ലാരും മറ്റേ ആൾക്കാരാ.
വിശ്വാസം
ഞാൻ പറയില്ല ജിതി.
ഞാൻ
ഏ ചാടിലൊക്കെയാണോ അല്ലെങ്കിൽ ആണോ?
ഷാട് ഷാട് പത്ത് പത്ത് ഷാട് അത് തന്നെ പിന്നെ ലൈവിൽ കയറാം. ഇത് കറക്റ്റ് വറ്റ പിടിക്കും പോലെ. ഫസ്റ്റ് എനിക്ക് ആദ്യം അടിച്ച വറ്റന്ന് കഴിച്ചു.
ആ വലിച്ചോണ്ട് പോയല്ലേ?
ആ രണ്ടും അങ്ങനെ തന്നെ. രണ്ട്
ആ, അവിടെ വലിക്കാൻ പോയി കുറച്ച് നിർത്തി, പിന്നെ വലിക്കാൻ പോലും.
വലിയ ഇത് വലിച്ചപ്പോ വറ്റ പൊങ്ങി വരില്ലേ, വലിയ ടൈറ്റൊന്നുമില്ല.
അത്
ചാടിക്കണ്ട ചാടിക്കണ്ട.
ഓടട്ടെ ഓടട്ടെ ഓടട്ടെ, അവൻ തളർന്നിട്ടില്ല.
ആ അവിടെ തന്നെ.
അവിടെ തന്നെ നിന്നോടാ, അങ്ങോട്ടാണ്.
ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ ആ കൊള്ളാട്ടാ, ഞാൻ കൊള്ളാട്ടാ. വേണ്ടോടാ മോനെ.
ഏ പറ്റിയ
കയറ്റി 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 എടുത്തോ എടുത്തോ എടുത്തേക്കണേ. കൈ കൊണ്ട് എടുത്തോ.
വിട്ടു.
പോയത്തില്ല, പോട്ടെ. പോയാ
വായിക്കൂടി ഓർക്കണം.
ചവിട്ടിപ്പിടിയാ അവിടെ. ഏ ഇവൻ പോവാൻ അവൻ ചാകണം.
പോയിന്നില്ല.
അവന്റെ അണ്ണാക്കിനെ കപ്പിട്ട
ഞാൻ പണി നിർത്തി.
അതന്നെ. പിന്നെ അതിലും വലുതോളം നമ്മ അടിക്കുമ്പോ പറയാറുണ്ടല്ലോ പോട്ടെന്ന്. രണ്ട് രണ്ട് രണ്ട്. ഞാൻ വരാം.
Token number Copa number two.
Kalanji സെയിം വലിപ്പം.
same വലിപ്പം തോന്നുന്നല്ലേ രണ്ടും?
അവന്റെ ഇടയുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഏ ആ
അവന്റെ ഇടയുണ്ടെന്ന് പറഞ്ഞല്ലേ? ഏ അവന്റെ ഇടയുണ്ടെന്ന് പറഞ്ഞല്ലേ?
ഇനിയും പിടിക്കും.
മറ്റേ
കൊളത്തേനാ
ലൈൻ ഔട്ട് ഇപ്പൊ.
ആ
ആ ആ
ലൈനാ.
ലീഡറിനെ പൊട്ടിയത് പോടാ.
കോപ്പിലെ ലൈനൊക്കെ ഇട്ട് വെച്ചിട്ട്
ഇവിടെ നോക്കടാ, എടുത്തോ. ഇത് പോലെ ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലേ, ഇവിടെ നില്ല.
ഞാൻ കേറി.
ഓക്കെ, ഞാൻ ഇറങ്ങേണ്ടി വരും.
ആ നീ ഇറങ്ങണ എന്തിനാ? സഞ്ചി ഇറക്കുക. ഇവിടെ വേണ്ടടാ, ഇങ്ങനെ നില്ല. നീ കൊള്ളാ.
The third Kalanji our team.